ഹലോ ബോയ്സ് ആൻഡ് ഗേൾസ്, നിങ്ങൾ ഫോണൊക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ, അതായത് ഒരു ചെറിയ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഗെയിമിംഗ് ഫോണൊക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സാധനം വരുന്നുണ്ട്. ഓൾമോസ്റ്റ് സാധനം ഇപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, iQOO 17 ultra, sorry, iQOO 15 ultra ആണ് ഇപ്പോൾ പ്രാവശ്യം വന്നിരിക്കുന്നത്. അതായത് ഗെയിമിംഗ് ലോകത്ത് തന്നെ വേറെ ലെവൽ മാറ്റി മറിക്കാൻ പോകുന്ന ഒരു അട്ടാറ് സാധനം. ഇപ്പോഴത്തെ ലെവലിൽ നോക്കുകയാണെങ്കിൽ വേറെ ലെവൽ ഫീച്ചേഴ്സും കാര്യങ്ങളുള്ള ഒരു 15, അതായത് ഒരു ഗെയിമിംഗ് ഒരു അട്ടാറ് സംഭവം. അതാണ് ഇന്നത്തെ പരിചയപ്പെടുത്താൻ പോകുന്ന ഫോൺ. ഓക്കെ, iQOO 15 ultra. Just നമുക്ക് സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം. പിന്നെ വേറൊരു കാര്യം കൂടി നോക്കുകയാണെങ്കിൽ 2026-ൽ ഇറങ്ങുന്ന ആദ്യത്തെ ഫ്ലാഗ്ഷിപ്പ് ഫോണാണ് iQOO 15 ultra. Specs, gaming, battery ഇതൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഫോണിന്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ്. ഓക്കെ, നമുക്ക് ആദ്യത്തെ കാര്യം ഇതിന്റെ ചിപ്സെറ്റ് തന്നെയാണ്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ജെൻ ചിപ്സെറ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്മൂത്തായിരിക്കും എല്ലാം കൊണ്ടും. ഗെയിമിംഗ് ആണെങ്കിലും അതല്ല മറ്റുള്ള എല്ലാ കാര്യങ്ങളാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ചിപ്സെറ്റിന്റെ ഒരു പവർ എന്താണെന്ന്. ഈ ഒരു ചിപ്സെറ്റ് ആയതുകൊണ്ട് തന്നെ ഹെവി ഗെയിംസ്, അതുമാതിരി തന്നെ മൾട്ടി ടാസ്കിങ്ങും വീഡിയോ എഡിറ്റിംഗ് അതൊക്കെ നമുക്ക് പക്കായിട്ട് എത്ര വലിയ ഗ്രാഫിക്സ് ആണെങ്കിലും എത്ര വലിയ ടോപ്പ് വീഡിയോ ആണെങ്കിലും ഹെവി ഗെയിം ആണെങ്കിലും ഒക്കെ നമുക്ക് സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും ഈ ഒരു ചിപ്സെറ്റ് വെച്ചിട്ട്. പിന്നെ നമ്മൾ നോക്കുന്നത് ഇതിന്റെ ക്യാമറന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മൂന്ന് ക്യാമറയാണ് നമ്മളിതിൽ വരുന്നത്. അതുമാതിരി തന്നെ ഇതിൽ ഫസ്റ്റ് ക്യാമറ 50 മെഗാ പിക്സലിന്റെ ഫസ്റ്റ് ക്യാമറ വരുന്നുണ്ട്, മെയിൻ ക്യാമറ ആണ്. അതുമാതിരി തന്നെ അൾട്രാ വൈഡ്, പെരിസ്കോപ്പ്, ടെലിഫോട്ടോ. അതുമാതിരി തന്നെ നമുക്ക് സെൽഫി ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ 32 മെഗാ പിക്സലിന്റെ ക്യാമറ അതിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്ളോഗേഴ്സിന്, കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ അടിപൊളിയാണ്. വീഡിയോ എഡിറ്റിംഗ്, വീഡിയോ എടുക്കുന്ന കാര്യത്തിലേക്കാണെങ്കിലും എല്ലാം കൊണ്ടും പക്കയാണ്. പിന്നെ നമുക്ക് ഇതിന്റെ ബാറ്ററി, അതിന്റെ ചാർജിങ്ങിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 7000 mAh battery ഇതിൽ വരുന്നുണ്ട്. 100 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഇതിൽ വരുന്നുണ്ട്. ഗെയിമിംഗ് ഫീച്ചേഴ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആക്റ്റീവ് കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. അതുമാതിരി തന്നെ ഷോൾഡർ ട്രിഗർ വരുന്നുണ്ട്, ഗെയിമിംഗ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, മിനി ഗെയിമിംഗ് കൺസോൾ വരുന്നുണ്ട്, ഫീലിങ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ അടങ്ങിയ ഒരു ഗെയിമിംഗ് പാക്കാണ് ഈ ഒരു ഫോൺ വരുന്നത്. അതായത് ഗെയിമിംഗ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഗെയിമിന് മാത്രം ഒരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. നിലവിൽ ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടിട്ടില്ല. ഇതിന്റെ പ്രൈസ് ഓൾമോസ്റ്റ് 1 ലാക്കിന്റെ അടുത്ത് എന്തായാലും ഇതിന് പ്രൈസ് വരും. ഇത് എന്തായാലും ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടില്ല. എന്തായാലും ജനുവരി, സോറി, ഫെബ്രുവരി 1 മുതൽ നമുക്കിത് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ട് തുടങ്ങുകയുള്ളൂ. എന്തായാലും 1 ലാക്കിന്റെ അടുത്ത് ക്യാഷ് വരുന്നുണ്ട്, പ്രൈസ് വരുന്നുണ്ട് ഇതിന് എന്തായാലും. ഓക്കെ, നിങ്ങൾ വീഡിയോ എഡിറ്റിംഗ്, അതുമാതിരി തന്നെ ഗെയിമിംഗ്, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ നോക്കുന്നുണ്ടെങ്കിൽ, ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിലൊരു മെയിനായിട്ട് നോക്കുന്നത് ഗെയിമിംഗ് ആണ് നോക്കുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫോണാണ് ഇറങ്ങാൻ പോകുന്നത്.
ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഫോണാണ് ഇറങ്ങാൻ പോകുന്നത്. അതായത് സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ജെൻ ആണ് ഇതിൻ്റെ ചിപ്സെറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ പവർഫുൾ ചിപ്സെറ്റ് ആണ്. ഇതുവരെ ഉള്ള ഗെയിമിംഗ് ഫോണിൽ ഉപയോഗിച്ചിട്ടില്ല. ഇത് ആദ്യത്തെ ഫോണാണ് iQOO 15 ultra. Okay, ഗെയിമിങ്ങിനായിട്ട് വരുന്ന ഗെയിമിംഗ് ഫോണിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ജെൻ ചിപ്സെറ്റ് ഉപയോഗിക്കുന്ന ആദ്യത്തെ ഫോൺ ഐക്യൂൻ്റേതാണ്. അതുകൊണ്ട് തന്നെ മോസ്റ്റ് പവർഫുൾ ചിപ്സെറ്റ് തന്നെ നമുക്ക് പറയാം. ചിപ്സെറ്റിൻ്റെ കാര്യത്തിലേക്കല്ല, ഫോണിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഗെയിമിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും അടിപൊളിയാണ്. നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ വെർത്തായിരിക്കും. ഓക്കെ, അപ്പോൾ okay, thank you for channel watch ചെയ്തതിന്. അതുമാതിരി തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, പറയാം. ഓക്കെ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Okay, thank you.